സമീപകാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച cricket താരം ആരെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് ഒറ്റൊരു ഉത്തരമേയുള്ളൂ, അത് jaspritbumrahയാണ്. സമീപകാലത്തെ ഇന്ത്യ വിജയിച്ച മത്സരങ്ങളെല്ലാം ഒരു bumrah ടച്ച് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തെ ICC test cricketer of the year എന്ന പുരസ്കാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പുരസ്കാരം നേടുന്ന ആറാമത്തെ ഇന്ത്യൻ താരമാണ് jaspritbumrah. 2024 wicket വേട്ടയിൽ ഒന്നാമനാണ് bumrah. 13 മത്സരങ്ങളിൽ നിന്ന് bumrah സ്വന്തമാക്കിയത് 71 വിക്കറ്റുകളാണ്. 14 ശരാശരിയിൽ 357 ഓവറുകളാണ് bumrah എറിഞ്ഞത്. അശ്വിൻ, അനിൽ കുംബ്ലെ, കപിൽ ദേവ് എന്നിവർക്ക് ശേഷം കലണ്ടർ വർഷത്തിൽ 70-ൽ കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന നാലാമത്തെ ബൗളറായി bumrah തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സമീപകാലത്തെ bumrahയുടെ പ്രകടനം തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകർക്ക് എടുത്തു പറയാനുള്ളത്. 2024-കളിൽ ഇന്ത്യയിൽ പോലെ തന്നെ വിദേശ പിച്ചുകളിലും bumrahയ്ക്ക് തിളങ്ങാനായെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതേസമയം ഇന്ത്യയെ നയിച്ച അവസരങ്ങളിൽ വിജയത്തിന് പങ്കാളിയാവാനും bumrahയ്ക്ക് സാധിച്ചു. 2024 സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ് bumrahയുടെ ആദ്യ തേരോട്ടം സ്വന്തമാക്കിയത്. പിന്നീട് ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിലും 19 വിക്കറ്റുകളോളം താരം സ്വന്തമാക്കി. വിശാഖപട്ടണത്തിൽ നടന്ന ടെസ്റ്റിൽ 9 വിക്കറ്റുകളാണ് താരം നേടിയത്. ഇതെല്ലാമാണ് bumrahയുടെ നേട്ടത്തിൽ വലിയ രീതിയിൽ വഴിത്തിരിവായതും. രാഹുൽ ദ്രാവിഡ് 2014 നേടിയതാണ് ആദ്യമായി test cricketer of the year പുരസ്കാരം ഇന്ത്യയിലേക്ക് എത്തിയത്. പിന്നീട് 2009 ഗൗതം ഗംഭീറും 2010 വീരേന്ദ്ര സേവാഗും 2016 അശ്വിനും 2018 വിരാട് കോഹ്ലി എന്നിവർക്ക് ശേഷമാണ് bumrah ആറാമനാകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ത്യയിലേക്ക് ICC test cricketer of the year എന്ന പുരസ്കാരം മടങ്ങിയെത്തിയെന്നുള്ളതും ആരാധകർക്ക് ആവേശം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ബാറ്റിങ്ങിലും bumrah ഒരേപോലെ തിളങ്ങി. അതേസമയം എടുത്തു പറയേണ്ടത് വൈറ്റ് ബോൾ cricketിലും bumrahയുടെ നേട്ടമാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിലും bumrahയുടെ നിർണായക നേട്ടങ്ങൾ ഇന്ത്യയുടെ വിജയത്തിലും നിർണായകമായി. 2024 ICC T20 ലോകകപ്പ് കിരീടം വഹിക്കുന്നതിൽ ഇന്ത്യക്ക് നിർണായക പങ്ക് വഹിച്ചതും bumrahയുടെ നിർണായക സ്പെല്ലുകളാണ്. 2023 ICCയുടെ ഏകദിന ലോകകപ്പിലും bumrah മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുത്തു. ഇതെല്ലാം ഉറ്റുനോക്കുമ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ അതിൽ വെച്ച് ഏറ്റവും മികച്ച ക്രിക്കറ്റർ ആരെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് bumrah എന്ന പേര് മാത്രമേ മനസ്സിലേക്കെത്തൂ.